ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇഡലി പുഴുങ്ങിയെടുക്കുമ്പോൾ ആ തട്ടിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് ഇളക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഇഡലി തട്ടിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ തട്ടിൽ ഇതുപോലെ ഓയിൽ പുരട്ടണം. ശേഷം നമുക്ക് ആവി വന്നതിന് ശേഷം മാത്രമേ നിങ്ങളിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ നന്നായിട്ട് വെള്ളം വെട്ടി തിളയ്ക്കുന്നുണ്ട്, ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ തട്ടിലും നമ്മുടെ ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഇതിൽ നിന്നും ഇഡലി നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഒട്ടും തന്നെ നമ്മുടെ ഈ തട്ടിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ നമുക്കിനി അടച്ച് വച്ചിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഇഡലി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഇറക്കി വയ്ക്കാം. നല്ല പോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ഇളക്കിയെടുക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒട്ടും തന്നെ നമ്മുടെ തട്ടിൽ ഇത് ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ ഇനി അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെ തീർച്ചയായിട്ടും ഇനി മുതൽ ഇതുപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ അറിയാവുന്നവരും കാണും. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ ടിപ്പ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആ ലൈക്ക് ബട്ടണിൽ ഒന്നമർത്തി ഒരു ലൈക്ക് അടിച്ചേരെ. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.